Hello, good evening. ഇന്ന് ഫുള്ള് തിരക്കിലായിരുന്നു കേട്ടോ. ഒരാട്ടുംകൂടിന്റെ പണിയിലായിരുന്നു ഇന്ന്. എല്ലാവരും ഉണ്ടായിരുന്നേ. എല്ലാവരും കൂടി രാവിലെ തുടങ്ങിയ വർക്കാണ്. ഇന്നപ്പം കഴിഞ്ഞിട്ടുള്ളൂ വർക്ക്. ജഗ പുകാന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം ജഗ പുകയായിരുന്നു. വീട്ടിൽ കുറേ മരങ്ങൾ കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തൊരു ആടിനെ വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ആടും കൂടി വേണ്ടേ, അതിന്റെ ഒരു വർക്കാണിന്ന്. നമ്മളെ ജയപ്പേട്ടനുണ്ട്, ഇതിപ്പോൾ സുരേട്ടനാണ് നമ്മളെ ആശേരി വർക്ക് ആട്ടിൻകൂട്ട് എക്സ്പേർട്ട് ആശേരിയാണ്. പുള്ളിക്കാരന്ന് വന്ന് ഒറ്റ ദിവസം കൊണ്ട് അടിച്ച് തീർത്തു വർക്ക്. പിന്നെ അസിസ്റ്റൻ്റായിട്ട് കുറേ ആളുകളുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ മകൻ, പിന്നെ അതുകൂടാതെ അച്ഛൻ ഉണ്ടായിരുന്നു, രാജേന്ദ്രേട്ടൻ ഉണ്ടായിരുന്നു, പ്രേമേട്ടൻ ഉണ്ടായിരുന്നു, ജെ പി ഉണ്ടായിരുന്നു, ജനങ്ങൾ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. വർക്ക് ഇതങ്ങനെ സ്റ്റാർട്ട് ചെയ്ത്. നിങ്ങളൊക്കെ വീട്ടിൽ ആടുണ്ടോ? നിങ്ങളെ ആട് അല്ലെങ്കിൽ പശു അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നമ്മളിപ്പോൾ ഒരു ആട് വാങ്ങുന്ന ബീറ്റലാടാണ് ഉദ്ദേശിക്കുന്നത്. നാളെ കൊണ്ടുവരും ആടിനെ. എന്റെ ഒരു സുഹൃത്ത് തരുന്നതാണ്. ആടും രണ്ട് കുട്ടികളുണ്ടെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ ആടുണ്ടോ? ആട് വളർത്ത് വളർത്തുന്ന ആൾ ആളുകളുണ്ടെങ്കിലൊന്ന് നമുക്കൊന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞു തരണേ. എങ്ങനെയാണ് അടുത്ത സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ. ഈ കൂട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത്രയും വൃത്തിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ രാജേന്ദ്രേട്ടനൊക്കെ വന്ന് ഒരുപാട് സഹായിച്ചു. ഇത് പിന്നെ സംഭവം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് പിന്നെ അനക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥാനം ആദ്യം കണ്ടിട്ടാണ് കൂടടിച്ചത്. ആട് നാളെ വരും. അപ്പോൾ നാളത്തെ വീട് എല്ലാവരും കാണണേ, ആടിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. ഒരു ദിവസം കൊണ്ടാണ് ഞങ്ങൾ തീർത്തത് വർക്ക്. കുറേ കഷ്ടപ്പെട്ടു. അടുത്ത പ്ലാനിങ് നോക്കണം. ഒന്ന് ആട് ബിസിനസ് ഒന്ന് തുടങ്ങിയാൽ എന്താ അഭിപ്രായം? നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. ആട് ബിസിനസ് അപ്പോൾ വർക്ക് ഏകദേശം പൂർത്തിയായിക്കൊണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇടുന്നത്. സുരേട്ടൻ ആണിയോട് ആക്രമിക്കുകയാണ്, അടിച്ച് തമർത്താണ് ആള്. ജെ പി ആണ് ഫുൾ അസിസ്റ്റൻറ്റ് ഉച്ചയ്ക്ക് ശേഷം. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. കാരണം അടുത്ത നമ്മൾ ആട് വാങ്ങിക്കഴിഞ്ഞാൽ കൂട് മാത്രമല്ലല്ലോ, ആട് വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ അഭിപ്രായം കാര്യങ്ങൾ അതൊക്കെ ഒന്ന് അറിയിച്ചു തരണം. എങ്ങനെയാണ് വളർത്തേണ്ടത്, എങ്ങനെയാണ്, എന്തൊക്കെയാണ്. ഇന്നിപ്പോൾ ഒരു കല്യാണത്തിനും കൂടി പോകാണ്ട് വൈകുന്നേരം. അപ്പോൾ അതിനിറങ്ങാനുള്ള പരിപാടി. അപ്പോൾ അടുത്ത വീഡിയോ ഒരു കല്യാണ വീഡിയോ ആവും. ഫുള്ള് ചങ്കള കൂടെയാണ് പോണേ, കമ്പനി കൊടപ്പാളി ഫ്രണ്ട്സ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. ഈ കൂടിന്റെ വർക്ക് കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഇപ്പം ഏകദേശം മേൽക്കൂരേന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. ഷീറ്റാണ് നമ്മൾ മുകളിലിട്ടുന്നത്. ഓടാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, പട്ടിയും കാര്യങ്ങളും കുറച്ച് അധികം വേണ്ടി വരും. അപ്പോൾ ഷീറ്റാക്കി നാല് നാല് ഷീറ്റിൽ പരിപാടി കഴിഞ്ഞു ടോപ്പ്.
ഞാട് കൂടുന്തോറും നമുക്ക് കൂട് വലുതാക്കണം. അപ്പോൾ ഒന്ന് രണ്ട് കൂടുകൾ അടുത്ത് സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഡോറ് ഡോറിൻ്റെ വർക്കാണ്. ഡോറിൻ്റെ വർക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചതാണ്. ഡോറിൻ്റെ വർക്ക് കഴിയാനായി ലാസ്റ്റ് ഭാഗമാണ്. സ്ക്രൂ ഒക്കെ ചെയ്യാൻ പണ്ടൊക്കെ നമ്മൾ സ്ക്രൂ ഡ്രൈവർ വേണം. അപ്പോൾ ഇത് മെഷീനാണ്. എത്ര സിമ്പിളായിട്ട് പരിപാടി ചെയ്യുന്നുണ്ട് അറിയോ. ഇത് നല്ലൊരു ലോക്ക് വെച്ചിരുന്നു കുളത്ത്, അതായത് പൂട്ടുണ്ടല്ലോ, പൂട്ടിട്ട് പൂട്ടാൻ പറ്റിയതിൽ കള്ളന്മാരൊന്നും വന്ന് കൊണ്ടോണ്ടല്ലോ. അപ്പോൾ ആ ലെവലിലാണ് വെച്ചത്. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സപ്പോർട്ട് വേണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും ബോറുണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞ് തിരുത്തി തരണം. നമ്മൾ തുടക്കമാണ്, തുടങ്ങി വരുന്നുള്ളൂ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. തെറ്റുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം, പറഞ്ഞു തരണം. ഇതിലൊരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അറിവിൽ നമുക്ക് പ്രചോദനമാവുള്ളൂ. ഇത് കൂടിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഫുള്ള് വർക്ക് കഴിഞ്ഞ വീഡിയോ ആണ് ഞാൻ പെട്ട് ഫുൾ വർക്ക്.